ലഹരിമരുന്നിന്റെ ഉപയോഗം ദിനംപ്രതി വർദ്ധിച്ചു വരികയും അത് നാട്ടിലുണ്ടാക്കുന്ന അപകടകരമായ സാഹചര്യവും കണക്കിലെടുത്ത് കഞ്ഞിപ്പുര മേഖലയിൽ ശക്തമായ പ്രതിരോധം തീർക്കാൻ കഞ്ഞിപ്പുരയിൽ രൂപീകരിച്ച ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ റാലി നടത്തി. 250-ഓളം പേർ പങ്കെടുത്ത റാലി എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട് ലഹരി മാഫിയക്കെതിരെ ശക്തമായ നിലപാടെടുക്കാനും അത്തരം പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരാനും തീരുമാനമെടുത്തു. ലഹരിക്കെതിരെ സമൂഹത്തിന്റെ അടിത്തട്ടിൽ നിന്നുകൊണ്ട് തന്നെ പോരാട്ടം നടത്തേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായി രൂപീകരിച്ച ജനകീയ കമ്മിറ്റിയുടെ പ്രവർത്തനാരംഭത്തിന്റെ വിളംബരം എന്ന നിലക്കാണ് ലഹരി വിരുദ്ധ ജനകീയ റാലി സംഘടിപ്പിച്ചത്. റാലിയിൽ കഞ്ഞിപ്പുര മഹല്ല് ഖത്തീബ് അൻസാർ ബാഖവി, valanchery നഗരസഭ വിദ്യാഭ്യാസ കലാകായിക കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി, റാഫി ഹസനി, ഷുഹൈബ് VP, Haris KK, Anfar VP തുടങ്ങിയവർ സംസാരിച്ചു. റാലിക്ക് സീതി സാഹിബ് PP, Moorkath Mustafa, Kallan Siddique, Muhammad Kutty Ummaniyattil, Salman Babu Moorkath, Beeran Haji MP, Naushad KP, Najmal Babu Thanikkattil, Siddique Haji തുടങ്ങിയവർ നേതൃത്വം നൽകി. E channel, Valanchery.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് KSFE smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി 50 ലക്ഷം രൂപ വരെ. അതിവേഗ പ്രോസസിംഗ്, 24x7 സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. KSFE Smart Gold Overdraft. Digitally supercharge your gold.